ഹായ്, എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ കേട്ടോ. പെരുന്നാളായിട്ട് എല്ലാവർക്കും എന്താണ് സ്പെഷ്യല്? ഇന്ന് ഇവിടുത്തെ സ്പെഷ്യൽ എന്താന്ന് കാണണ്ടേ? ദാ, നല്ല കുഞ്ഞ മത്തി കണ്ടാ, ദാ നല്ല ഉപ്പും മുളകും കുരുമുളകും ഒക്കെ തിരുമി വെച്ചിട്ടുണ്ട്. നല്ല മത്തി. അപ്പം മത്തി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഇതാ നമ്മൾ അന്ന് മേടിച്ചില്ലായിരുന്നോ, ഈ കല്ലിലാണ് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം ഇതിൽ ഫ്രൈ ചെയ്ത് നോക്കി, നല്ല ഉണ്ട്, നല്ല കല്ലാണ്. അപ്പം നല്ല മത്തി ഫ്രൈ ആണ് ഇന്നത്തെ നമ്മളുടെ ഇവിടുത്തെ പെരുന്നാൾ സ്പെഷ്യൽ. സത്യം പറഞ്ഞാൽ ഇന്നലെയാണ് പെരുന്നാളെന്നാട്ടോ ഞാൻ വിചാരിച്ചേ. അപ്പം ഇന്നലെ ഇച്ചിരി ചിക്കനൊക്കെ മേടിച്ചായിരുന്നു. അപ്പം അതിൻ്റെ ഇച്ചിരി ചിക്കൻ കറിയൊക്കെ ഇരിപ്പുണ്ട്. പെരുന്നാൾ ആഘോഷിക്കുന്ന എല്ലായിടത്തും ഇന്ന് നല്ല മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയൊക്കെ ആയിരിക്കും അല്ലേ? എല്ലാ വർഷവും നമ്മളും നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ നമ്മൾ ആഘോഷിക്കാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചട്ടിയൊക്കെ അങ്ങ് ചൂടായി. നല്ല കറിവേപ്പില, കറിവേപ്പില ഇടുമ്പോ മാറി നിന്നേക്കണം, ഇല്ലേ? നല്ല എന്താ പറയാ ഡെക്കറേഷനൊക്കെ മുഖത്ത് വരും. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇത് നമ്മുടെ കുഞ്ഞൻ മത്തി. ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ, ഈ മത്തി എന്താ ഇത്രയും കാലമായിട്ട് വലുതാകാത്തത്? എത്ര കാലമായല്ലേ കുഞ്ഞൻ മത്തി? ഒരു ഒരു ശക്കലം പോലും വലിപ്പം വെക്കുന്നില്ല ഈ മത്തി. എന്നെ പോലെ എല്ലാവർക്കും തോന്നാറുണ്ടല്ലോ അല്ലേ? പക്ഷെ കുഞ്ഞുമത്തിക്കാണ് ടേസ്റ്റ്. എന്നാലും ഒരു ശക്കലം പോലും എത്രയോ കാലമായി ഈ കുഞ്ഞമ്മത്തി വരുന്നു. അപ്പൊ നമ്മുടെ ഉപ്പും മുളകും കുരുമുളകും ഒക്കെ തിരുമി വെച്ച് കുഞ്ഞൻ മത്തി ഇട്ട് കൊടുക്കാം. ഇനി എന്താന്നൊക്കെ പറഞ്ഞാലും എന്താ പറയാ, എല്ലാ ബിരിയാണിയും മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ഒക്കെ കടത്തി വിടുന്ന സാധനമാണ് നമ്മുടെ കുഞ്ഞൻ മത്തി പൊരിച്ചതും. പിന്നെ വേറൊരു ഐറ്റം ഉണ്ട്, കാണിച്ചു തരാവേ. നമ്മൾ ഈ മീൻ ഇട്ട് കഴിഞ്ഞിട്ട് മീനൊന്ന് ഇങ്ങനെ അനക്കി കൊടുക്കണം കേട്ടോ, അടുക്കി പിടിക്കാതെ. ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ട്, ഒന്ന് ഇങ്ങനെ അനക്കി കൊടുത്താൽ അങ്ങനെ അടുക്കി പിടിക്കത്തില്ല. മത്തി അങ്ങ് എണ്ണയ്ക്കകത്ത് ഇടുമ്പോഴത്തേക്കൊരു നല്ല മണമല്ലേ? വേറെ ഏതൊക്കെ മീനിട്ടാലും ആ മത്തി ഇടുമ്പോഴത്തേക്കൊരു നല്ല സ്മെല്ല് വരത്തില്ലേ? അപ്പൊ എല്ലാവർക്കും മത്തി ഫ്രൈ, മത്തി പൊരിച്ചതിനോട് ഇഷ്ടം. അപ്പൊ ഇതെല്ലാം ഒന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. മത്തി നമ്മുടെ പുതിയ ഫ്രൈയിങ് പാനിൽ കിടന്ന് നല്ല ഫ്രൈ ആവുന്നുണ്ട്, നല്ല അടിപൊളി സ്മെല്ലും. അപ്പൊ നമ്മുടെ മത്തിയൊക്കെ മറിച്ചും തിരിച്ചും ഒക്കെ പൊരിഞ്ഞോണ്ടിരിപ്പുണ്ട്, നല്ല മണം വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇതാ അടിപൊളി നല്ല മാമ്പഴ പുളിശ്ശേരി. ഈ വർഷത്തെ മാമ്പഴ പുളിശ്ശേരി കൂട്ടിയിരുന്ന് കമന്റ് ചെയ്തേക്കണം. പിന്നെ ഇതാണ്ട ഇച്ചിരി ചിക്കൻ കറി ഉണ്ട് കേട്ടോ, ഇന്നലെ വെച്ചതിന്റെ ബാക്കിയാ ഇച്ചിരി മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു ശകലം ചിക്കൻ കറി, ചിക്കൻ കറി വെച്ചതിന്റെ കുറച്ചുണ്ട്. പിന്നെ ഇതാണ്ടേ സേമിയ പായസം, ഇതാ നല്ല അടിപൊളി സേമിയ പായസം ഉണ്ട് കേട്ടോ. അപ്പൊ കണ്ടല്ലോ നമ്മളുടെ പെരുന്നാൾ സ്പെഷ്യല്. അപ്പൊ നിങ്ങളുടെയൊക്കെ വീട്ടില് ഇന്ന് എന്തൊക്കെയാ സ്പെഷ്യൽ എന്നൊന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പൊ നല്ല കുഞ്ഞു മത്തി ഫ്രൈയോടൊപ്പം ഷികാസ്.